റോമർക്കെഴുതിയ ലേഖനം എട്ടിൻ്റെ ഇരുപത്തിയാറ്. അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. എല്ലാ മനുഷ്യരും ബലഹീനരാണ്. എന്നാൽ ദൈവമക്കൾ ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ശക്തരാണ്. കാരണം അവരെ ശക്തീകരിക്കുന്ന ദൈവകൃപ ദൈവം അവരിൽ നിറയ്ക്കുന്നു. എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പൗലോസ് അപ്പോസ്തലനോട് പറഞ്ഞ ദൈവം തൻ്റെ കൃപ നമ്മിൽ വെളിപ്പെടുത്തും. ദൈവത്തിന് മഹത്വമുണ്ടാകാനും അത് കാരണമാകും. ബലഹീനരായ നമ്മിലൂടെ അത്ഭുതങ്ങൾ നടക്കുമ്പോൾ അത് ദൈവത്താൽ അല്ലാതെ സാധ്യമല്ലെന്ന് വെളിപ്പെടുന്നതിനാലാണ് ദൈവത്തിന് മഹത്വമുണ്ടാകുന്നത്. കേവലം ഒരു മൺപാത്രം പോലുള്ള നാം അത് അംഗീകരിച്ച് ദൈവശക്തിക്കായി പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ദൈവം തൻ്റെ മഹത്വം നമ്മിൽ വെളിപ്പെടുത്തും. ദൈവകൃപ വെളിപ്പെടുന്ന മറ്റൊരു മേഖല പരിശുദ്ധാത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു എന്നതാണ്. നമ്മുടെ എല്ലാ ബലഹീനതയിലും പരിശുദ്ധാത്മാവ് തുണയായുണ്ട്. എന്നിരുന്നാലും ഇവിടെ പറയുന്ന പ്രത്യേക കാര്യം പ്രാർത്ഥനയിൽ നമുക്കുള്ള ബലഹീനതയാണ്. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നമുക്കറിയില്ല എന്നതാണ് ആ ബലഹീനത. നമുക്ക് ഗ്രഹിക്കാനാകാത്ത നിരവധി കാര്യങ്ങളുണ്ട്. ചിലത് അതീവ നിഗൂഢമായ ആത്മീയ ലോകത്തിലെ വിഷയങ്ങളാകാം. എന്നാൽ സർവജ്ഞാനിയായ ദൈവത്തിൻ്റെ ആത്മാവ് സകലവും അറിയുന്നു. നാം പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ ബുദ്ധി കൊണ്ട് ഗ്രഹിക്കാനോ പരിഹരിക്കാനോ കഴിയാത്ത കാര്യങ്ങളിൽ ഉൾപ്പെടെ പരിശുദ്ധാത്മാവ് തുണയായി നിന്ന് പക്ഷപാതം ചെയ്യുന്നു. ഇസ്രായേൽ ജനം മിസ്രയീമിൽ അനുഭവിച്ച ഞരക്കം, നെടുവീർപ്പ്, ദൈവം കേട്ട് എന്ന് പറഞ്ഞിരിക്കുന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് ഞരക്കം എന്ന് ഇവിടെ കാണുന്നത്. പറഞ്ഞറിയിക്കാനാകാത്ത വിഷയത്തെ ആശയവിനിമയം ചെയ്യുന്നു എന്ന് ചിന്തിക്കാം. മറ്റാർക്കും മനസ്സിലാക്കാനാകാത്ത, നമുക്ക് പോലും ഗ്രഹിക്കാനാകാത്ത വിഷയത്തെ അറിഞ്ഞ് പക്ഷപാതം ചെയ്യാൻ നമ്മിൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവുണ്ടെന്നതിനാൽ ധൈര്യമുള്ളവരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.